ഈ കാണുന്ന മോഡൽ എന്ന് പറയുന്നത് ഇത് മാനുവൽ പെട്രോൾ ആണ്. എക്സ് എം പ്ലസ് എസ് എന്നൊരു മോഡലാണ്. ഇതിന്റെ പ്രധാന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബേസ് മോഡലിൽ നിന്നും കുറച്ചും കൂടെ മേലേക്കുള്ള ഒരു മോഡലാണ്. അതായത് ഏഹ് ഒമ്പത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതിൽ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറൊക്കെ ഉണ്ട്. ഒരു നാല്പതിനായിരം രൂപ നമുക്ക് ഓഫർ കിട്ടും. അത് തന്നെ നമ്മൾ വേറെ വണ്ടിയായിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ കൂടെ ഓഫർ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഏഹ്, ഏഹ്, എട്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി നമുക്ക് ഓൺ റോഡ് കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത. പിന്നെ ഇതിൽ നമുക്ക് ഏഹ് ഇതൊരു ബേസ് മോഡലിനേക്കാളും കുറച്ച് മേലേക്കുള്ള മോഡലാന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കണ്ടില്ലേ, അലോയ് വീല് ഇല്ല, അതുപോലെ തന്നെ അലോയ് ഇല്ല, വീൽ കപ്പാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള വീൽ കപ്പ് ഇതിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ടയർ സൈസ് വരുന്നത് പതിനാറ് ഇഞ്ചിന്റെ ടയർ സൈസ് ആണ് വരുന്നത്. ഏഹ് ഇത് നമുക്ക് ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മുമാണ് വരുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോഡലിലെ മറ്റൊരു കാര്യം, ഇതിൽ സിംഗിൾ പേൻ സൺറൂഫ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൺറൂഫ് ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു സൺറൂഫ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഏഹ് വേറൊരു കാര്യം, ഇതിൽ അലോയ് വീൽസ് കൊടുത്തിട്ടില്ല. ബേസ് മോഡലിനേക്കാളും കുറച്ചൊരു മേലേക്കുള്ള മോഡലാണ്. പക്ഷേ സൺറൂഫ് ഉണ്ട്, അലോയ് വീൽസ് ഇല്ല. മനോഹരമായ വീൽ കപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുന്നിലേക്ക് വരുമ്പോൾ മുന്നേ കണ്ടിരുന്ന ആൾട്രോസിന്റെ പോലെയൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നെങ്കിലും ഇവിടെ ഒരു സ്റ്റീലിന്റെ ഒരു പ്ലേറ്റിംഗ്, അതായത് ക്രോമിയത്തിന്റെ ഒരു ഫിനിഷിങ് അങ്ങനെ പോകുന്നുണ്ട്. മുന്നിൽ മൊത്തം ഈ അറ്റം വരെ പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് ടാറ്റയുടെ ലോഗോ, തള്ളി നിൽക്കുന്ന തരത്തിലുള്ള ലോഗോ വരുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ഹണികോം പാറ്റേണുള്ള ഒരു ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഇവിടെയും നമുക്കൊരു നമ്മുടെ ഫിനിഷിങ്ങിന്റെ ഒരു ബോർഡർ പോലുള്ള ഒരു സംഭവം, നമ്മൾ കണ്ണിന്റെ പുരികം പോലെ എഴുതിക്കുന്ന പോലുള്ള സംഭവം അങ്ങനെ കൊടുത്തിരിക്കുന്നു. നല്ല ഒരു മനോഹരമായ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ് ഈ ആൾട്രോസിന്റെ ഡിസൈൻ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഫോഗ് ലാമ്പ് ഓപ്ഷനിലാണ്. നമുക്ക് ഫോഗ് ലാമ്പ് എക്സ്ട്രാ വെക്കാം. ഇതെടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ എക്സ്ട്രാ വേറെ ഫോഗ് ലാമ്പ് കൊണ്ട് വെക്കാം. അതുപോലെ തന്നെ നമുക്ക് അടിയിലായിട്ട് വലിയ ഒരു ഗ്രില്ല് പോകുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ എയർ ഡാം എന്ന് വിശേഷിപ്പിക്കാം. ഇവിടെ നമുക്ക് ഗ്രില്ല് വേറെ ഏർ, കൊടുത്തിട്ടുണ്ട്. ഹണികോം പാറ്റേണുള്ള ഒരു ഗ്രില്ല് നമുക്ക് ഇവിടെയും കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെ കണ്ടില്ലേ സ്കിഡ് പ്ലേറ്റ്, അത് നല്ല വൈറ്റ് കളറിൽ നല്ല ഉയർന്നു നിൽക്കുന്ന തരത്തിലുള്ള ഒരു സ്കിഡ് പ്ലേറ്റ് ആണ് ഇതിൽ വരുന്നത്. അതും ബോഡി കളറോട് കൂടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാനൽ ഗ്യാപ്പുകളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ നല്ല ജോയിനിങ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു മിറർ കണ്ടില്ലേ, ഇത് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിനാണ് ഈ മിറർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ക്യാമറ ഇതിനകത്ത് വരുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റർ ബോഡിയുടെ സൈഡിലായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ കാണുന്ന ഈ ബോണറ്റിന്റെ ഈ ലൈനുകളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല കട്ടിങ്ങും നല്ല കുഴിച്ചെടുത്ത തരത്തിലുള്ള ബോണറ്റിന്റെ ലൈനുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ വലിയ ഒരു സംഭവം ഇങ്ങനെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, വശങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് നല്ല എയറോ ഡൈനാമിക് തോന്നുന്ന തരത്തിലുള്ള ഒരു വശങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്ത് മനോഹരമാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗ്ലാസിന്റെ താഴെ വശത്തായാലും പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ അങ്ങനെ വലിയൊരു ബീഡിങ് പോകുന്നുണ്ട്. ഈ ബി പില്ലറിൽ നോർമൽ പ്ലാസ്റ്റിക്കും നോർമൽ കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ പുറകിലത്തെ ഡോറിന്റെ ഹാൻഡിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു. അതെന്തായാലും കൊള്ളാം. ഇപ്പൊ പല വണ്ടികളിൽ നിന്നും അതൊക്കെ മാറ്റി വെക്കുന്ന ഒരു ഹാൻഡിലാണ്. ഇപ്പൊ ഇതിൽ പക്ഷെ ആ ഹാൻഡിൽ വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഈ ഹാൻഡിലായാലും ബോഡി കളറാണ് കൊടുത്തിരിക്കുന്നത്. അതും എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഇതിൽ വരുന്നത്. അതെന്തായാലും കൊള്ളാം. അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാനായിട്ട് ഇത് കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഇതിൽ വരുന്നത്. ഈ ഗ്ലാസ് ഏരിയ കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു ഈ സൈഡിലെ ഭൂരിഭാഗം ഭാഗം ഈ ഗ്ലാസ്സിനായിട്ടാണ് മാറ്റി വെച്ചേക്കണത് ടാറ്റ. കാരണം നല്ല ഒരു വിസിബിലിറ്റി കിട്ടുന്ന തരത്തിലുള്ള ഒരു ഗ്ലാസ് ഏരിയ ആണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്കിനി റെയറിലേക്ക് പോണേ മുന്നേ, റെയറിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് നമുക്കിത് ടൈൽ ലാമ്പ് യൂണിറ്റ് ആരംഭിക്കുകയാണ്. ടൈൽ ലാമ്പ് യൂണിറ്റിന്റെ അടിയിലായിട്ട് കണ്ടില്ലേ, ഇവിടെ ഈ മഡ്ഗാർഡിന്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരു കട്ടിംഗ് ഒക്കെ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ ഇങ്ങനെ ലൈൻ അങ്ങനെ പോകുന്നുണ്ട്. അത് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ നമുക്ക് ഈ ടൈൽ ലാമ്പിലേക്ക് വരുമ്പോൾ ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ കുളിച്ച് നിൽക്കുന്ന തരത്തിലുള്ള ടൈൽ ലാമ്പ് യൂണിറ്റ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു കട്ടിംഗ് ഒക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ, ഈ നല്ല രസമുണ്ടല്ലേ ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ റിയറിലേക്ക് വരുമ്പോൾ റിയറിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു സ്പോയിലർ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ കൊടുത്തിരിക്കുന്നു. ചെറിയൊരു സ്പോയിലറാണ്, പക്ഷെ ഒരു സ്പോട്ടിലൊക്കെ തോന്നിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു ലൈറ്റ്, ഹൈ മൗണ്ട് ലൈറ്റ്, ഇവിടെയും ആ സ്പോയിലറിന്റെ ബാക്കി കഷ്ണം ഇരിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഷാർപ്പിൻ antenna G P S connected ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസിന്റെ ഈ വിസിബിലിറ്റി കണ്ടില്ലേ, അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്ന ഈ കോളം ഒക്കെ നല്ല ഭംഗി കൂട്ടുന്നുണ്ട്. പിന്നെ നമുക്കത് റിവേഴ്സ് ലൈറ്റ് വരുന്നു, ഇൻഡിക്കേറ്റർ വരുന്നു, ബ്രേക്ക് ലൈറ്റ് വരുന്നു. റിവേഴ്സ് ലൈറ്റ് നമുക്ക് ഇവിടെയും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറത്തും വരുന്നുണ്ട്, രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ ബാക്ക് വശം നല്ല ഒരു എന്താ പറയുക, വളരെ മികച്ച ഒരു ഡിസൈൻ തന്നെയാണ് ഇതിന്റെ ബാക്കിലത്തെ ഡിസൈൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. Front camera three sixty degree camera വരുന്നില്ല, അതുകൊണ്ട് റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നു. ALTROZ എന്ന വലിയൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ടാറ്റയുടെ ലോഗോ, തള്ളി നിൽക്കുന്ന ലോഗോ അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ അടിയിലേക്ക് നോക്കുമ്പോൾ ബ്ലാക്ക് കളറിലുള്ള ഒരു സ്കിഡ് പ്ലേറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ട് റിഫ്ലക്ടർ വരുന്നുണ്ട്, പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. അടിയിൽ ദേ സൈലൻസർ കാണേണ്ടവർക്ക് ദേ സൈലൻസറും അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിയറിന്റെ കണ്ടു കഴിഞ്ഞു. റിയറിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇപ്പുറത്ത് വരുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, അപ്പുറത്ത് കണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് തന്നെ മുപ്പത്തഞ്ച് ലിറ്ററിന്റെ പെട്രോൾ ടാങ്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു.
അടയ്ക്കാം. പിന്നെ മൈലേജിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. എന്തായാലും ഒരു പതിനഞ്ച് ഇരുപതിന് ഇടയിലൊക്കെ മൈലേജ് നമുക്ക് ലഭിക്കുന്നതാണ്. അത് ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്യാലോ. ഡിക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സൗണ്ട് വന്നിട്ടോ, ഇത് ഫോൺ വന്നു. അപ്പോ കണ്ടില്ലേ, മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. വെറുതെ ഒരു ട്രേ, പാഴ്സൽ ട്രേ വരുന്നു. ഈ ട്രേ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഈ സീറ്റ് ഇത്രയും അങ്ങോട്ട് മറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം സാധനങ്ങളൊക്കെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനൊക്കെ സുഖമായിട്ട് കൊണ്ടുപോകാം. നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നമുക്ക് സാധാരണ ഈ വാഹനങ്ങളൊക്കെ അറിയാലോ, നമ്മൾ ഈ താഴെ നിന്ന് എടുത്ത് സാധനങ്ങളൊക്കെ എടുത്ത് കയറ്റി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവുക. അതായത് ഇവിടെ കുഴിയായിരിക്കും ഉണ്ടാവുക. അത് ഈ വാഹനത്തിൽ അങ്ങനെ നിലനിർത്തി പോയിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പിനി ടയർ സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നു. നല്ല നീറ്റാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ. പിന്നെ നമുക്ക് ലൈറ്റും കാര്യങ്ങളും അങ്ങനെയൊന്നും വരുന്നില്ല. എന്തായാലും നല്ല സ്പേസ് ഉണ്ട് സീറ്റ് മറച്ചിട്ട് കഴിഞ്ഞാൽ. പിന്നെ സീറ്റിൽ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ല, ഫുൾ സൈസ് ആണ് അങ്ങോട്ട് മറിച്ചിടാൻ പറ്റുള്ളൂ. എന്തായാലും കൊള്ളാം. നമുക്കിത് അടയ്ക്കണമെങ്കിൽ ദേ ഇവിടെ ഒരു ഹാൻഡിലുണ്ട്, ഹാൻഡിൽ വെച്ചിട്ട് പതുക്കെ അടയ്ക്കാം. കൊള്ളാം അല്ലേ? നല്ല ഇതിന്റെ മുൻവശം എത്രത്തോളം ഭംഗിയുണ്ടോ അത്ര തന്നെ ഭംഗി, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ഭംഗി ഇതിന്റെ റിയറിലേക്ക് ആണെന്ന് പറയാം. അപ്പൊ നമുക്കിനി ഇതിന്റെ ഇന്റീരിയർ നോക്കാം. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഡോറിൽ തന്നെ കണ്ടില്ലേ, ഡോർ മുൻ തുടങ്ങാം. ഇവിടെ ട്യൂട്ടർ, ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ലിവർ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കിത് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറർ മാറുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അതിന്റെ റോട്ടറി സ്വിച്ച്, ഇവിടെ നമുക്കിത് വിൻഡോന്റെ സ്വിച്ച് കാര്യങ്ങൾ, ലോക്കിന്റെ സ്വിച്ച്, ഇവിടെ നമുക്കൊരു ഹാൻഡിൽ വരുന്നു. ഈ മെറ്റീരിയലൊക്കെ നല്ല ഒരു മാറ്റ് ഫിനിഷിംഗ് മെറ്റീരിയലാണ്, നല്ല ഫിനിഷിംഗ് മെറ്റീരിയലാണ് കേട്ടോ. കാരണം ഇതൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ കംപ്ലൈന്റ് ആവുന്ന തരത്തിലുള്ള ഒരു മെറ്റീരിയൽ അല്ല, നല്ല മെറ്റീരിയലാണ്. ഇവിടെ നമുക്കൊരു അംബ്രല ഹോൾഡർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്, ഇവിടെയും പേപ്പേഴ്സ് ഒക്കെ വെക്കാം. ഇവിടെ ആറ് ഇഞ്ചിന്റെ സോറി എട്ട് ഇഞ്ചിന്റെ സ്പീക്കർ ഇവിടെ വരുന്നുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു ഡോർ തന്നെയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു കണ്ടില്ലേ, ഒരു നയൻറ്റി ആ ഏകദേശം അല്ല നയൻറ്റി ഡിഗ്രി തുറന്നേക്കാൻ പറ്റുന്ന ഒരു ഡോറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് സീറ്റിലേക്ക് വരുമ്പോൾ നല്ല ഫാബ്രിക് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഈ ഇതൊക്കെ കണ്ടില്ലേ, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിന്റെ സൈഡിലൊക്കെ നമ്മളെ പൊതിഞ്ഞിരിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു head rest, adjustable head rest കൊടുത്തിരിക്കുന്നു. പിന്നെ ദേ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സംഭവം കൂടെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്റീരിയറിലേക്ക് പ്രവേശിച്ചാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആൾട്രോസിന്റെ സ്റ്റിയറിംഗ് വീല്. ചെറിയ സ്റ്റിയറിംഗ് വീലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ സ്റ്റിച്ചിങ് നമ്മൾ എക്സ്ട്രാ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ തടിച്ച് നിൽക്കും. കുഴപ്പമില്ല, സ്റ്റിച്ചിങ് ചെയ്യാത്തവർക്ക് ഇത് അത് വിഷയമൊന്നുമല്ല. പിന്നെ ടാറ്റയുടെ ലോഗോ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്ലൂടൂത്തിന്റെ സ്വിച്ച്, വോളിയം കൺട്രോൾസ്, വയർലെസ് ഫോണിന്റെ സ്വിച്ച്, ഹോണിന്റെ സ്വിച്ച് ഇവിടെയും വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്, പിന്നെ നടുക്കും വരുന്നുണ്ട്. പിന്നെ നമുക്കിത് വോളിയം കൺട്രോൾസ് കാര്യങ്ങൾ പ്ലസ് മൈനസ് ഒക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇതിവിടെ ഒരു സംഭവം കണ്ട, ഇതിൽ എന്തെങ്കിലും ഒരു വേറെ വല്ല ഫിനിഷിങ് കൊടുത്തിന് ഇത്തിരി ഭംഗിയായിരുന്നു. ചിലപ്പോൾ ടോപ്പ് ആൻഡ് വേരിയന്റിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം. പിന്നെ നമുക്കിത് നമ്മുടെ ഹെഡ്ലൈറ്റിന്റെയും വൈപ്പറിന്റെ ഒക്കെ ലിവറുകൾ കൊടുത്തിരിക്കുന്നു. പിന്നെ മീറ്റർ അടിപൊളി മീറ്ററാണ്. ഒന്ന് ചാവി ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ചാവി ഓൺ ചെയ്തു. ദേ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. മൾട്ടി കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നമുക്കിതിനകത്ത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇത് ഷോറൂമിനകത്ത് കിടക്കുന്ന വണ്ടിയാണ്, അധികം ഓടിയിട്ടൊന്നുമില്ല. മുപ്പത് കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ നമുക്ക് കണ്ടില്ലേ ഇതിൻ്റെ വാണിയും കാര്യങ്ങളും കൊള്ളാം, നല്ല ഒരു മീറ്റർ തന്നെയാണ്. പിന്നെ മീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഹാർമൻ കാർഡിൻ്റെ സെവൻ ജി സെവൻ ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അത് ഉയർന്നു നിൽക്കുന്ന തരത്തിലാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. കുഴപ്പമില്ല എന്ന് പറയാം, തരക്കേടില്ല എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ടല്ലോ, റിവേഴ്സ് ഇട്ടേക്കല്ലോ. പിന്നെ ഇത് ഫൈവ് ഗിയർ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, പെട്രോളാണ്. റിവേഴ്സ് ഇട്ട് നോക്കാം എത്രത്തോളം ക്ലാരിറ്റി. ആ വലിയ കുഴപ്പമൊന്നുമില്ല. Park brake engaged please release എന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് റിലീസ് നോക്കാം. ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇതേ മാറ്റി. ഓക്കെ, ഓ സേഫ്റ്റിയുടെ കാര്യത്തിൽ എല്ലാം കൊണ്ടും ടാറ്റ അടിപൊളിയാണ്. നമുക്ക് വലിയ തരക്കേടില്ലാത്ത ഒരു ടച്ച് സ്ക്രീനാണ്. പിന്നെ ഈ വിലയ്ക്ക് എന്തായാലും ഒരുപാട് സെറ്റപ്പുകളൊന്നും കിട്ടില്ലല്ലോ. എന്തായാലും കൊള്ളാം, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്കപ്പോൾ ഗിയർ മാറ്റാം. പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് എ സി വെന്റ് വരുന്നു, നമ്മുടെ ഹസാർ ലൈറ്റിൻ്റെ സ്വിച്ച് വരുന്നു. എ സി വെന്റ് വലിയ എ സി വെന്റാണ് കണ്ടോ. അതിൻ്റെ ചുറ്റും സിൽവർ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ആൾട്രോസ് എന്നൊരു ബാഡ്ജിങ് നല്ല മനോഹരമായി കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് ഇവിടെയൊക്കെ നമുക്ക് ഒരു ഇങ്ങനെ സംഭവം പോകുന്നുണ്ട്. നമുക്ക് എക്സ്ട്രാ ഇവിടെ ആംബിയൻ ലൈറ്റ് ഒക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ആഫ്റ്റർ മാർക്കറ്റ് കിട്ടും. പിന്നെ അത് ഈ മെറ്റീരിയൽ കണ്ടില്ലേ, അതായത് ഇവിടെ ഒരു കളറ്, ഇവിടെ വേറെ കളർ, ഇവിടെ വേറെ കളർ, ഇവിടെ വേറെ കളർ, ഇവിടെ വേറെ കളർ, കുറേ കളേഴ്സും കൂടെ ചേർന്നിട്ടുള്ള സംഭവമാണ്. പിന്നെ നമുക്ക് A C dual zone A C ഒന്നും വരുന്നില്ല. നമുക്ക് മാനുവൽ എ സി ഒക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ യു എസ് ബി പോർട്ട് വരുന്നു. ഇതൊക്കെ ഡമ്മി സ്വിച്ചുകളാണ്. നമുക്ക് ഇവിടെ ഒരു പന്ത്രണ്ട് വോൾട്ടിന്റെ ഒരു ചാർജിങ് സോക്കറ്റ് പന്ത്രണ്ട് വോൾട്ടിന്റെ വരുന്നുണ്ട്. എ സിയുടെ സ്വിച്ചിന്റെ സൈഡിലൊക്കെ ഈ ക്രോമിയത്തിന്റെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫോണൊക്കെ ഇട്ട് വെക്കാം, അത്യാവശ്യം പേപ്പേഴ്സൊക്കെ സൂക്ഷിച്ച് വെക്കാം. പിന്നെ നമുക്ക് ഇത് economy mode
Economy drive mode activated.
കണ്ടില്ലേ,
City drive mode activated.
city drive mode നമുക്കിത് നമ്മുടെ മീറ്ററിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും economy
Economy drive mode activated.
Economy to hand brake വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നില്ല, അതുകൂടെ കൊടുക്കാമായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാം. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് എന്തിനോ വേണ്ടി ചെയ്ത് വെച്ചൊരു സാധനമാണെന്ന് എനിക്ക് തോന്നണേ, എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഈ സീറ്റിലേക്ക് വരുമ്പോഴായാലും നല്ല ഫാബ്രിക് സീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആ ഡോറിലും ട്യൂട്ടർ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ സ്പീക്കർ, ബോട്ടിൽ ഹോൾഡർ, അംബ്രല ഹോൾഡറൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ആറ് എയർ ബാഗ് ഇതിനകത്ത് എല്ലാ വേരിയന്റിലും വരുന്നുണ്ട്. ഇവിടെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു നോർമൽ മിറർ കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ sunroof, single pane sunroof ഒറ്റ ടച്ചിൽ അങ്ങോട്ട് പൊക്കോളും.
കണ്ടില്ലേ? എന്തായാലും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച്, അതായത് ഒമ്പത് ലക്ഷം രൂപ പ്രൈസ് റേഞ്ചിൽ സൺറൂഫ് ഒക്കെ ഉള്ള അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ടാറ്റയുടെ സേഫ്റ്റി ഉള്ള ഫൈവ് സ്റ്റാർ സേഫ്റ്റി ഉള്ള വാഹനം വേണമെങ്കിൽ എന്തായാലും ഈ മോഡൽ നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ മുന്നിലത്തെ കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എന്താണ്, ഇവിടെയൊക്കെ ദേ ട്യൂട്ടറൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് സീറ്റിന്റെ കൈ സപ്പോർട്ടായാലും നമുക്ക് ഇങ്ങനെ ഇരുന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. എന്തായാലും ഈ കാല് ഇങ്ങനെ നിവർത്തിയിരിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മളിത് അത്യാവശ്യം നമ്മൾ റെസ്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാല് നമ്മളിങ്ങനെ വെച്ചിട്ടാണ് വണ്ടി കുറച്ച് നേരം ഓടിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ക്ലച്ച് ചവിട്ടാതെ ഇങ്ങനെ ഇരുന്ന് ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി ഇവിടെ സപ്പോർട്ട് കുറവുണ്ട്. കണ്ടില്ലേ? കണ്ട് ഇത്രയും കുറവുണ്ട്. കുറച്ച് കാല് കഴക്കുക, അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചാരി വെക്കാനൊക്കെ തോന്നും. പക്ഷേ ഇത്തിരി കൂടെ തൈ സപ്പോർട്ട് ആവാമായിരുന്നു. പക്ഷെ ഇങ്ങനെ നമ്മൾ ക്ലച്ച് ചവിട്ടി നീട്ടി കാല് നീട്ടി ഇരുന്ന് ഓടിക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിനി ബാക്ക് സീറ്റിലേക്ക് പോയാലോ? ഇങ്ങനെ തുറക്കാം. ബാക്ക് സീറ്റിലേക്ക് വരുമ്പോൾ ഡോറിൽ ഇത് ട്യൂട്ടർ കാര്യങ്ങൾ, സ്പീക്കർ, അങ്ങനെ വിൻഡോ സ്വിച്ച്, പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു ലിവർ, ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ സീറ്റിനെ മറച്ചിടാം. ഓക്കെ, സീറ്റിനെ മറച്ചിട്ടു. അപ്പോൾ നമുക്ക് സീറ്റിലേക്ക് വരുമ്പോൾ തന്നെ കാര്യം നമുക്ക് ആംറെസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല, അതെന്തായാലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും നല്ല വലിയ സീറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല വലിയ സീറ്റാണ്. അതുപോലെ തന്നെ രണ്ട് ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു, കൊള്ളാല്ലേ. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിൽ കയറുമ്പോഴായാലും കാലെടുത്ത് വെക്കാനും അധികം ഹൈറ്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. സുഖമായിട്ട് പ്രായമാർക്കൊക്കെ സുഖമായിട്ട് സെൻട്രൽ ടണലിന് ഹൈറ്റ് കുറവായതിന്റെ പേരിൽ തന്നെ നമുക്ക് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് നമുക്ക് ഇരുന്ന് പോവാം. അതുപോലെ തന്നെ തൈ സപ്പോർട്ടും കാര്യങ്ങളായാലും അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്ത് ഇത് ഹാൻഡിൽ ഒക്കെ ഇവിടെ വരുന്നുണ്ട്. കൊള്ളാം, നമുക്കെല്ലാ സൗകര്യത്തിൽ നല്ല സീറ്റ്, വലിയ സീറ്റായിട്ട് നമുക്ക് ഇരിക്കാം. അത് തന്നെ ബാക്കിലേക്ക് എ സി വെന്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഇത് ഇവിടെ ഒരു ഫോണൊക്കെ വെക്കാന്നുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എ സി വെന്റും കാര്യങ്ങളൊന്നും ബാക്കിലേക്ക് ഇല്ലെങ്കിലും നമുക്ക് നല്ലൊരു കൂളിംഗ് കിട്ടും. പ്രത്യേകിച്ച് ടാറ്റയുടെ വണ്ടിയിലൊക്കെ എ സി ഒക്കെ നല്ല തണുപ്പായിരിക്കും. നമ്മുടെ ബാക്കിൽ നിന്ന് നമ്മൾ മുന്നിലേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ഇതാണ് കേട്ടോ. കണ്ടില്ലേ, കൊള്ളാം. നല്ല വലിയ ഡാഷ്ബോർഡ്. എല്ലാ ടാറ്റയുടെ വാഹനങ്ങൾക്കും അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും, ഡാഷ്ബോർഡ് വലുതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ.